അപ്പോൾ ഇന്നൊരു പച്ചപ്പയർ തോരനുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് അതിൽ ഞാൻ ഒരു ഒന്നര ടേബിൾ സ്പൂണ് കൊള്ളു കേട്ടോ ആ കരണ്ടിയിൽ, അത്രയും വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് കടുക്, ചെറിയ സ്പൂണാണ്, കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്നതോടുകൂടി ഒരു കാൽ ടീസ്പൂൺ ജീരകം, അത് ആവശ്യമുള്ളവർ ഇട്ടാൽ മതി കേട്ടോ, ചിലർക്ക് അതിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ല. ഞാൻ ഈ പയർ അങ്ങനെയുള്ള ഇതൊക്കെ വെക്കുമ്പോൾ ഞാനൊരു നുള്ളു ജീരകം ഇടും, ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഇടണമെന്നില്ല. പിന്നെ ഞാനൊരു രണ്ട് സബോളയാണ്, രണ്ട് സബോള ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള രണ്ട് സബോള അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊന്ന് വഴന്ന് വരണ വരെ വഴറ്റി കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ സ്വല്പം ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ നോക്കിയിട്ടിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഉപ്പ് കറിക്ക് പാകമായിട്ട് വരും, അപ്പോൾ നോക്കിയിട്ടിട്ടാൽ മതി. ഞാനൊരു സ്പൂൺ കഷ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉപ്പ്. അപ്പോൾ പെട്ടെന്ന് വഴന്ന് വന്നോളും. ആ പുള്ളി സബോള വഴന്ന് വരുമ്പോൾ നമുക്കൊരു മൂന്ന് പച്ചമുളക്, ചെറിയ പച്ചമുളകാട്ടാ, അത്ര എരിവുണ്ടെന്ന് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചുമന്ന മുളകും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതൊന്ന് വഴന്ന് വരട്ടെ. സബോള ഒന്ന് പകുതിയായതിന് ശേഷം ഇട്ടാൽ മതി കേട്ടോ പച്ചമുളക്. പച്ചമുളകൊക്കെ പെട്ടെന്നായി. അപ്പോൾ അതൊന്നായി വരുമ്പോൾ നമുക്ക് കറിവേപ്പില കറിവേപ്പില നമുക്ക് അത്യാവശ്യം ഇടാം കേട്ടോ. കറിവേപ്പില ഏത് കറിയിലായാലും ഇത്തിരി അധികം ഇടുന്നത് നല്ലതാണ്. അപ്പോൾ പച്ചമുളക് മാ മാത്രം ഇട്ടിട്ട് നമുക്കിത് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ പച്ചമുളകിന് അത്ര എരിവില്ല. ഞാൻ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൊരിഞ്ഞോട്ടെ. വേപ്പില ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പേരിയാണത്. ഞങ്ങളിവിടെ തൃശ്ശൂർക്കാർ പയറുപ്പേരി എന്നൊക്കെ പറയുക, തോരനെന്ന് പറയൽ കുറവാണ്, ഉപ്പേരി എന്നാണ് ഞങ്ങളുടെ പറച്ചിൽ. ഇനിയിപ്പം എന്താ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ കാശ്മീരി മുളക് പൊടി വലിയ എരിവൊന്നും ഉണ്ടാവില്ല, അപ്പോൾ പച്ചമുളകും കൂടി ആകുമ്പോൾ കറക്റ്റ് പാകമാണ്. ഇനി അത് പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തതിന് ശേഷം പയറിട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. ഒരു വേവിച്ച് ഒരു പകുതിയാകുമ്പോൾ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ പാകമാണോന്ന് നോക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ടിട്ട് വേവി. ഇപ്പം നമ്മൾ ഉപ്പൊന്നും നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇട്ടിട്ടുണ്ടല്ലോ, അതൊരു പാകമാണ്, എനിക്കിടേണ്ടി വരില്ല തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും കൂടി വെന്തതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. പിന്നീട് ഇത് മൂടിയിട്ട് വേവിക്കാം. ഇതായി വന്നിട്ട് ഞാൻ ഇളക്കി നോക്കിയപ്പോൾ അതിൽ ഉപ്പൊക്കെ പാകമാണ്, വേറെ ഒന്നും ഇടേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.